വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ സ്ത്രീകളടക്കമുള്ള സംഘത്തിന് നേരെ പോലീസ് അതിക്രമം. ഒരു കാരണവുമില്ലാതെ നടത്തിയ ലാത്തിചാർജിലും മർദ്ദനത്തിലും യുവതിയുടെ തോളെല്ലൊടിഞ്ഞു. രണ്ട് യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ചു. ഇന്നലെ രാത്രി 11:30-ഓടെ അബാൻ ജംഗ്ഷനിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ 18-കാരൻ വാരി നിലത്തടിച്ച SI ജിനുവിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘമാണ് നരനായാട്ട് നടത്തിയത്. കൊല്ലത്ത് വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത് ട്രാവലറിൽ മടങ്ങിയ സംഘത്തിന് നേരെയായിരുന്നു അതിക്രമം. എരുമേലി മുണ്ടക്കയം ഭാഗത്തു നിന്നുള്ള 20-ഓളം പേരാണ് ട്രാവലറിൽ സഞ്ചരിച്ചിരുന്നത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മലയാലപ്പുഴ പുതുക്കുളം സ്വദേശിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ഭർത്താവ് എത്തി അബാൻ ജംഗ്ഷനിൽ കാത്തുനിന്നിരുന്നു. ഇവരെ ഇറക്കിവിടാൻ വേണ്ടി വണ്ടി നിർത്തിയപ്പോൾ യുവതിയടക്കം 5 പേർ പുറത്തിറങ്ങി നിന്നു. ഇവരിൽ ചിലർ റോഡരികിൽ മൂത്രമൊഴിക്കുകയായിരുന്നു. ഇതിനിടെ പാഞ്ഞുവന്ന പോലീസ് വാഹനം നിർത്തി ഓടടാ എന്ന് പറഞ്ഞ് ലാത്തിചാർജ് തുടങ്ങുകയായിരുന്നു. SI Jinu മഫ്തിയിലായിരുന്നു. വിവാഹാനുബന്ധ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് മർദ്ദനമേറ്റത്. ഇവർ സഞ്ചരിച്ച വാഹനം വഴിയരികിൽ വിശ്രമത്തിനായി നിർത്തിയപ്പോൾ പോലീസ് സംഘം പാഞ്ഞെത്തി മർദ്ദിച്ചെന്നാണ് പരാതി. തലക്കുൾപ്പെടെ പരിക്കേറ്റവർ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇന്നലെ രാത്രി 11 മണിക്ക് ശേഷമാണ് സംഭവം നടന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Pathanamthitta സ്വകാര്യ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് വഴിയരികിൽ നിന്നവരെയാണ് പോലീസ് മർദ്ദിച്ചത്. 20 അംഗ സംഘമാണ് ട്രാവലറിലുണ്ടായിരുന്നതും. സംഭവത്തിൽ പരാതി പരിശോധിക്കട്ടെയെന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ഭർത്താവിനെയും കൂടെ വന്നവരെയും പോലീസ് മർദ്ദിക്കുന്നത് കണ്ട് ഭയന്നോടിയപ്പോൾ വീണാണ് സിത്താര എന്ന യുവതിക്ക് പരിക്കേറ്റത്. സിത്താരയുടെ തോളെല്ലിന് പൊട്ടലേറ്റിട്ടുണ്ട്. ഭർത്താവ് ശ്രീജിത്തിന്റെ തലക്ക് ലാത്തിചാർജിൽ പൊട്ടലേറ്റു. സിജിൻ എന്ന യുവാവിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. തങ്ങളെ എന്തിനാണ് മർദ്ദിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പോലീസ് ഒന്നും പറഞ്ഞില്ല. ഓടടാ എന്ന് മാത്രമാണ് പറഞ്ഞത് എന്നാണ് പരിക്കേറ്റവരുടെ മൊഴി. ഇവർ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം മർദ്ദനം ആളുമാറിയെന്നാണ് പോലീസിന്റെ അനൗദ്യോഗിക വിശദീകരണം. അബാൻ ജംഗ്ഷനിലെ ബാറിന് സമീപം അടിപിടി നടക്കുന്നുവെന്ന് സ്റ്റേഷനിൽ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സംഘം എത്തിയതെന്ന് പറയുന്നു. ക്വാർട്ടേഴ്സിലായിരുന്ന SI Jinu സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത് അനുസരിച്ചാണ് എത്തിയത്. പോലീസ് സംഘം ചെന്നപ്പോൾ ഒരു യുവതിയും നാല് പുരുഷന്മാരും ചേർന്ന് ബാറിന് മുന്നിൽ നിന്ന് സെൽഫി എടുക്കുന്നതാണ് കണ്ടത്. ഹെൽമെറ്റ് ധരിച്ച രണ്ടുപേർ ഓടിപ്പോകുന്നത് കണ്ടുവെന്ന് ഇവരും പോലീസിനോട് പറഞ്ഞുവെന്ന് പറയുന്നു. എന്നാൽ ഇവരും ആ സംഘത്തിലുള്ളവരാണെന്ന് കരുതി മർദ്ദിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. സിത്താരയെ പോലീസ് മർദ്ദിക്കുന്നത് തടയാൻ ശ്രമിക്കുമ്പോഴാണ് ശ്രീജിത്തിന് മർദ്ദനമേറ്റത്. പോലീസ് സംഘത്തിൽ രണ്ടുപേരൊഴികെ എല്ലാവരും മഫ്തിയിലായിരുന്നു. SC/ST വിഭാഗത്തിൽപ്പെട്ടവരാണ് മർദ്ദനമേറ്റവർ. ഈ വകുപ്പുകൾ ചുമത്തി പോലീസുകാർക്കെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.